ബിജെപിക്കെതിരായ പ്രസംഗത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസിന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മറുപടി നൽകി. പരാതി തെറ്റിദ്ധരിപ്പിക്കുന്നതും ന്യായീകരിക്കാൻ കഴിയാത്തതും എന്നാണ് ഖാർഗെയുടെ മറുപടി. രാഹുൽ ഗാന്ധിയും താനും നടത്തിയ പ്രസംഗം ബിജെപി നേതാക്കൾ നടത്തിയ പ്രസ്താവനകളെ അടിസ്ഥാനമാക്കിയാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. പ്രസ്താവനകൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. പ്രതിപക്ഷത്തിന്റെ വായ് മൂടിക്കെട്ടാൻ ശ്രമം നടക്കുന്നു. കോൺഗ്രസ് പ്രചരണം തടസ്സപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പരാതി. എന്നാൽ കോൺഗ്രസ് മോദിക്കെതിരായി നൽകിയ പരാതികളിൽ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അപകീർത്തികരമായ പ്രസംഗം നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ബിജെപി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ഇതിലാണ് ഖാർഗെയുടെ വിശദീകരണം. എന്നാൽ മോദിക്കെതിരെ കോൺഗ്രസ് നൽകിയ പരാതിയിൽ നടപടിയുണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അമിത കരുതലാണെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. അതിനാലാണ് വിദ്വേഷ പ്രസംഗത്തിൽ നേരിട്ട് നോട്ടീസ് നൽകാത്തതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് ബിജെപി നടത്തുന്നതെന്നായിരുന്നു കോൺഗ്രസിന്റെ പരാതി. കോൺഗ്രസ് മുന്നോട്ട് വച്ച വിഷയങ്ങളാണ് ഇപ്പോൾ ബിജെപി പ്രചരണത്തിന് ഉപയോഗിക്കുന്നത്. ബിജെപി ഇപ്പോൾ വിഷമവൃത്തത്തിലാണെന്നും നുണകളിൽ അധിഷ്ഠിതമാണ് ബിജെപിയുടെ പ്രചരണ തന്ത്രങ്ങളെന്നും കോൺഗ്രസ് ആരോപിച്ചു. ഇതിനിടെ കോൺഗ്രസ് മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്ന് ചിത്രീകരിക്കുന്ന വീഡിയോ നീക്കം ചെയ്യാൻ ബിജെപിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു. കർണാടക ബിജെപിയുടെ എക്സ് ഹാൻഡിലെ വിദ്വേഷ വീഡിയോ നീക്കാനാണ് നിർദ്ദേശം നൽകിയത്. അടിയന്തരമായി വീഡിയോ നീക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചു. വീഡിയോയ്ക്കെതിരെ കോൺഗ്രസ് പരാതി നൽകി 3 ദിവസം കഴിഞ്ഞാണ് നടപടി. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും മുസ്ലിം വിഭാഗങ്ങൾക്ക് വലിയ ധനവിഹിതം അനുവദിക്കുന്നതായി കാണിക്കുന്ന വീഡിയോ കർണാടക ബിജെപിയുടെ സോഷ്യൽ മീഡിയ പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിലാണ് കമ്മീഷന്റെ നടപടി.